അഞ്ച് പവൻ സ്വർണം കവർന്ന കേസിൽ ഹോം നഴ്സും ഭർത്താവും പിടിയിൽ. ഹോം നഴ്സ് ചമഞ്ഞ് വീട്ടിൽ അടുത്തുകൂടിയ ശേഷം വൃദ്ധ ധരിച്ചിരുന്ന സ്വർണമാല അടക്കം അഞ്ച് പവൻ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ ഹോം നഴ്സും ഭർത്താവും പോലീസ് പിടിയിൽ. ഇടുക്കി ഏലപ്പാറയിലെ റോസ്മല വീട്ടിൽ മുപ്പത്തിയൊൻപതുകാരി മിനി എന്ന വിക്ടോറിയ രാമയ്യൻ, ഭർത്താവ് കോട്ടയം കല്ലറ സൗത്ത് രേണുക ഭവനത്തിൽ നാൽപ്പത്തിയൊൻപതുകാരൻ സുന്ദരൻ എന്ന ജയകാന്തൻ എന്നിവരെയാണ് പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത്. തുമ്പമൺ വടക്കോട്ട് ചരുവിൽ വീട്ടിലെ എൺപത്തിയഞ്ച് വയസ്സുകാരിയുടെ ആഭരണമാണ് ഇവർ കവർന്ന് കടന്നത്. സ്വർണം മോഷ്ടിച്ച് നാടുവിട്ട മിനി തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ജോലിയുള്ള ജയകാന്തനുമായി ചേർന്ന് തിരുവനന്തപുരം ചാലയിലുള്ള ഒരു സ്ഥാപനത്തിൽ സ്വർണമോതിരം വിൽക്കുകയും തുടർന്ന് നാല് ദിവസത്തിന് ശേഷം കോട്ടയത്തെ പ്രമുഖ ജ്വല്ലറിയിൽ മാല അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റ ശേഷം മുങ്ങുകയുമായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ് അടുത്ത തട്ടിപ്പിന് ഒരുക്കം നടത്തിവരവെയാണ് പോലീസിന്റെ വലയിലായത്. വിക്ടോറിയയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസ് നിലവിലുണ്ട്. സുന്ദരൻ എറണാകുളത്ത് കത്തിക്കുത്ത് കേസിൽ പ്രതിയായി മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ആളാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. അടൂർ ഡിവൈഎസ്പി നിയാസിന്റെ മേൽനോട്ടത്തിൽ Pandalam S H O T D Prajeesh, sub inspector Aneesh Abraham, civil police ഓഫീസർമാരായ എസ് അൻവർ ഷാ, ആർ രഞ്ജിത്ത്, വനിതാ പോലീസ് ഉദ്യോഗസ്ഥ എസ് അനൂപ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. നിരവധി സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചും ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ നടത്തിവരുന്ന കേരളത്തിലെ വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ടും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ലോഡ്ജിൽ ഒളിവിൽ താമസിക്കുകയായിരുന്ന ഇവരെ ഏറെ ശ്രമകരമായിട്ടാണ് പിടികൂടിയത്. ഇരുവരെയും Adoor judicial first class magistrate കോടതി റിമാൻഡ് ചെയ്തു. News bureau, Pandalam.